ബലൂചിസ്ഥാൻ നേതാവ് മഹ്റങ് ബലൂച്ച് പാകിസ്ഥാൻ ജയിലിൽ അതിക്രൂരമായ പീഡനത്തിന് ഇരയാവുകയാണ്. എന്നിട്ടും അന്താരാഷ്ട്ര സമൂഹം ഈ മനുഷ്യാവകാശ ധ്വംസനത്തെ ഗൗരവമായി കാണുന്നില്ല. മനുഷ്യാവകാശത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന പല ലോക നേതാക്കളും ആക്ടിവിസ്റ്റുകളും മൗനം പാലിക്കുന്നു എന്നതും എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്നു.
അടുത്തിടെ ബലൂചിസ്ഥാൻ ആക്ടിവിസ്റ്റ് മഹ്റങ് ബലൂച്ചിനെ സഹോദരി ജയിലിൽ സന്ദർശിച്ചു. എന്നാൽ ആ സന്ദർഭത്തിൽ പോലും നാദിയ ബലൂച്ചിന് നേരെ ആക്രമണമുണ്ടായി. സംഭവത്തെ നാദിയ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു വലിയ പോലീസ് സന്നാഹം ഞങ്ങളെ വളഞ്ഞു. അവർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം നിയമ നടപടിക്രമങ്ങൾ തടസ്സപ്പെടുത്തുകയും ഷെഡ്യൂൾ ചെയ്ത സന്ദർശന വേളയിൽ തങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്തുവെന്ന് അവർ ആരോപിക്കുന്നു. തടവിലാക്കപ്പെട്ട ബലൂചിസ്ഥാൻ നേതാവ് മഹ്റങ് ബലൂച്ചിന്റെ കുടുംബം ക്വറ്റയിലെ ഹുദ ജയിലിൽ നേരിട്ടത് വ്യക്തമായ മനുഷ്യാവകാശ ലംഘനമാണ്. ജയിൽ അധികൃതരെ ഉപദ്രവിച്ചുവെന്നാണ് അവർ ആരോപിക്കുന്നത്. മഹ്റങ് ബലൂച്ചിൽ നിന്ന് ഒരു പവർ ഓഫ് അറ്റോർണി വാങ്ങാനാണ് അവർ ജയിലിലെത്തിയത്. സൂപ്രണ്ട് ഹമീദുള്ള പെച്ചേഹി മണിക്കൂറുകളോളം നടപടിക്രമങ്ങൾ മനഃപൂർവ്വം വൈകിപ്പിച്ചു. ഒടുവിൽ രേഖയിൽ ഒപ്പിടാനോ സീൽ ചെയ്യാനോ വിസമ്മതിച്ചുവെന്നും നാദിയ കുറ്റപ്പെടുത്തുന്നു. ഇൻസ്പെക്ടർ ജനറലിന്റെ നിർദ്ദേശങ്ങളില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് സൂപ്രണ്ട് പറഞ്ഞു. നാദിയ the Balochistan പോസ്റ്റിനോട് പറഞ്ഞു. ജയിലിൽ ബലൂച്ച് യാക് ജഹ്ദി കമ്മിറ്റി അംഗങ്ങൾ പീഡനങ്ങൾക്ക് ഇരയാവുകയാണ്. മഹ്റങ് ഉൾപ്പെടെയുള്ള ബലൂച്ച് യാക് ജഹ്ദി കമ്മിറ്റി അംഗങ്ങൾ നിരന്തരം ഭീഷണിക്ക് ഇരയാകുന്നു. ജയിൽ സൂപ്രണ്ട് സംസ്ഥാന ഇന്റലിജൻസ് ഏജൻസിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പ്രവർത്തിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പൂർണ്ണമായും നിശബ്ദരാകണമെന്നും അല്ലെങ്കിൽ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നും അധികൃതർ നേരത്തെ തന്നെ അവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. Inter Services Public Relations Director General വാർത്താസമ്മേളനത്തിൽ ഈ ആരോപണങ്ങൾ തള്ളിക്കളയുകയാണ്. എല്ലാം വ്യാജമാണ് എന്നാണ് വിശദീകരണം. മഹ്റങ് നിയമ നടപടികൾക്ക് ഒരുങ്ങുകയാണ്. കസ്റ്റഡിയിൽ മോശമായി പെരുമാറുന്നത് തുടരുന്ന ജയിൽ അധികൃതർ അത് തടസ്സപ്പെടുത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് നാദിയ ചൂണ്ടിക്കാണിക്കുന്നു. മഹ്റങ് ബലൂച്ച്, ബെബാർഗ് ബലൂച്ച്, മാമ ഗഫർ ബലൂച്ച് എന്നിവരെ മോചിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
പൊതുക്രമസമാധാന പരിപാലന നിയമപ്രകാരം ബി വൈ സി നേതാക്കളെ തുടർച്ചയായി തടങ്കലിൽ വെക്കുന്നതിനെ ചൊല്ലിയുള്ള സംഘർഷവും രൂക്ഷമാണ്. ഈ തടങ്കലുകളുടെ നിയമസാധുത ചോദ്യം ചെയ്ത് B Y C Pakistan supreme കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അവരുടെ അറസ്റ്റുകൾ ഭരണഘടനാ വിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണ് എന്ന് വ്യക്തമാണ്. ഇത് കോടതിയെ ബോധ്യപ്പെടുത്താനാണ് ശ്രമം. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചാണ് ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. പ്രമുഖ ബലൂച്ച് മനുഷ്യാവകാശ നേതാക്കളെ നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചതിനെതിരെ ബി വൈ സി മൂന്ന് ദിവസത്തെ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു. ടർബറ്റ് പ്രസ് ക്ലബിന് മുമ്പിലായിരുന്നു സമരം. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ മജീദ് ദഷ്തിയെ പോലുള്ളവർ പ്രക്ഷോഭത്തിൽ അണിനിരന്നു. ബലൂചിസ്ഥാനിൽ സാധാരണക്കാരെ നിയമ നടപടികളില്ലാതെ പാക് സേന തട്ടിക്കൊണ്ടുപോകുന്നു, വിയോജിപ്പുകളെ അടിച്ചമർത്തുന്നു, അസ്വസ്ഥമായ പ്രദേശങ്ങളിലെ ജനസമൂഹത്തെ ഭയപ്പെടുത്തുന്നു. എന്നാൽ ഇതിനെതിരെയുള്ള പ്രതിഷേധം എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നേറുകയാണ്.
തിരോധാനങ്ങളിൽ പങ്കില്ലെന്ന് പാകിസ്ഥാൻ അധികാരികൾ പതിവായി ആവർത്തിക്കുന്നു. പക്ഷേ ഡോക്ടർ മഹ്റങ് ബലൂച്ചും മറ്റ് നേതാക്കളും തടവിലായിട്ട് മൂന്ന് മാസമായി. ഈ അനീതി എത്ര നാൾ വേണമെങ്കിലും തുടരാം. പക്ഷേ ഒരു ദിവസം ബലൂചിസ്ഥാൻ ഈ കറുത്ത ദിനങ്ങളിൽ നിന്ന് മുക്തമാകും. അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായി ആഘോഷിക്കുന്ന ദിവസം തീർച്ചയായും വരിക തന്നെ ചെയ്യും.